ഇന്ന് ടാറ്റയുടെ EVയുടെ ഷോറൂമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒരു ചെറിയ ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ. നമ്മൾ ഡീസലടിച്ച് ഡീസലടിച്ച് വണ്ടി കൊണ്ടു നടക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ചിലവ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെയല്ല, ഈ ഡീസലടിച്ച് കൊണ്ടു നടക്കുമ്പോഴത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം ദൂരം പോകാൻ തോന്നില്ല, വീണ്ടും വീണ്ടും ഡീസലടിക്കണമല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. പെട്രോളാണെങ്കിലും നമുക്ക് അതേ സെയിം തോന്നൽ വരും. പക്ഷേ ഒരു EV വണ്ടിയാണെങ്കിൽ ആ ഒരു തോന്നലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ EV വണ്ടി കണ്ടു കഴിഞ്ഞാലും ഒന്ന് നോക്കുകയാണ് പോയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മഹീന്ദ്രയിൽ പോയിണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഹീന്ദ്രയിൽ അവരോട് ബുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ അടുത്ത ദിവസം അത് ബുക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്, ഹാരിയർ EV. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കായിരുന്നു. അത് തന്നെയല്ല, നമ്മളുടെ മറ്റേ ബുക്ക് ചെയ്തിട്ടുള്ള വണ്ടി വന്നിട്ടില്ല. ഡിസയർ ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ വണ്ടി കിട്ടിയിട്ടില്ല. അത് 2 മാസം പറഞ്ഞത്, ഇപ്പോൾ 2 മാസം ആയിട്ടില്ല. അടുത്ത ആഴ്ചത്തോടു കൂടി കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വണ്ടി ഉണ്ടെങ്കിലും നമുക്ക് എന്തായാലും ഒരു വണ്ടി വേണം. താറ് നമ്മൾ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താറ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ താറ് കൊടുക്കണമെങ്കിൽ ഒന്നോലെ CNG വണ്ടി നമുക്ക് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ താറ് കൊടുക്കണത് അത് കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും. അത് കിട്ടിയതിന് ശേഷം നമ്മൾ താറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഇപ്പോൾ കൊടുക്കണില്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കണ്ടോയെന്ന് ചോദിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, വണ്ടി ഉണ്ടാവില്ല, ഒറ്റ വണ്ടി നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ വണ്ടി കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിയർ EV എന്ന് പ്രത്യേകം എടുത്ത് പറയണം. ഹാരിയർ കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ഇറങ്ങിയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് EVക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. എന്നാൽ കൂടിയും എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു സെയിം ഫീൽ തന്നെയാണ് തോന്നണത്. ഹാരിയർ കാണുന്ന സെയിം ഫീൽ തന്നെയാണ്. അകലേന്നൊക്കെ നോക്കുമ്പോൾ ഗ്രില്ല് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഡിസൈനും കാര്യങ്ങളും മാറിയിട്ടുണ്ടെങ്കിലും ഔട്ട്ലുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ പറയുക, വലിയ വ്യത്യാസം എന്നുള്ള ഫീലില്ല. പിന്നെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അഡീഷണൽ ഫീച്ചേഴ്സ് മറ്റേ നമ്മളുടെ സാധാ പെട്രോള് അല്ലെങ്കിൽ ഡീസൽ വണ്ടിയൊക്കെ വിട്ടിട്ട് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പിയറൻസിൽ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അലോയ് വീൽസിൻ്റെ വ്യത്യാസം അല്ലാണ്ട് വേറെ നമുക്ക് ഹാരിയറിൻ്റെ പഴയ വണ്ടി കാണുന്നതും ഇതും തമ്മിൽ വലിയ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ബാക്കിലായാലും തോന്നിയിട്ടില്ല. ഫ്രണ്ടിലത്തെ ഗ്രില്ലാണ് കൂടുതൽ അത് തോന്നിയിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴായാലും ചെറിയ വ്യത്യാസം, ആ ബമ്പറിൻ്റെ അവിടെ കാണുന്ന വ്യത്യാസങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ഫീൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, കുറേയൊക്കെ മനസ്സിലായി. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അത് തന്നെയല്ല, നമ്മളിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ മഹീന്ദ്രയുടെ വണ്ടിയാണ് ബുക്ക് ചെയ്യാനായിട്ട് ഇഷ്ടം. അതിൻ്റെ ഒരു എന്താ പറയുക, മൊത്തത്തിലുള്ള അപ്പിയറൻസ് ഉണ്ടല്ലോ, ഓരോ വണ്ടിക്ക് ഓരോ അപ്പിയറൻസ് എന്ന് പറയണ പോലെ ആ വണ്ടിയുടെ അപ്പിയറൻസ് ഭയങ്കര ഇഷ്ടമായി. റോഡ് പ്രസൻസ് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും വന്നപ്പോൾ കണ്ടു കഴിഞ്ഞാലാണല്ലോ നമുക്ക് ഓരോന്നിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും അറിയുള്ളൂ. അതിൻ്റെ റേഞ്ച്, ഇതിൻ്റെ റേഞ്ച്, ബാറ്ററി പാക്ക്, അതുപോലെ തന്നെ ബാക്കിയുള്ള ക്വാളിറ്റി, എന്താ പറയുക, അതിന് 16 സ്പീക്കറിന് 10 സ്പീക്കർ, അങ്ങനെയുള്ള കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കണ്ടു നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അതിൻ്റെ എനിക്ക് തോന്നിയത് ആ വണ്ടിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ കയറുമ്പോൾ വേറൊരു ഫീലുണ്ട്. സ്പോർട്സ് വണ്ടിയുടെ ഉള്ളിൽ കയറിയ പോലത്തെ ഒരു ഫീലാണ് ആ ഒരു വണ്ടിയുടെ ഉള്ളിൽ കയറുമ്പോൾ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഇല്ല, നമ്മളുടെ ഒരു ലക്ഷറി വണ്ടിയുടെ ഉള്ളിൽ കയറുന്ന സെയിം ഫീല് അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും കമ്പാരിസൺ, ശരിക്കും എപ്പോഴും നമ്മൾ ഏത് വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിലും രണ്ട് വണ്ടി മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ കമ്പാരിസൺ 6-നെ വെച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ വണ്ടിയാണ്. എന്ന് വെച്ചാൽ ഇത് ഇഷ്ടക്കുറവാന്നല്ല, ഇതും ഭീകരജീവിയുടെ പോലെ തന്നെയാണ്. അതും ഇത് കുറേ നാളായില്ലേ കണ്ടു തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിലാണെങ്കിൽ ഇതേ ഇവിടെ ഒരു ചെറിയ ക്യാമറ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറൊന്നും ഉള്ളിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഗ്രില്ലും കാര്യങ്ങളൊന്നുമില്ല. ഇത് AC-യുടെ മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ റേഡിയേറ്റർ, അതിനകത്തേക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഇതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LED light ഇവിടുത്തെ സ്ട്രിപ്പ് വരുന്നത് ഇവിടെ നിന്ന് മുതൽ ഇങ്ങനെ ഇങ്ങേറ്റം വരെ വരുന്നുണ്ട്. പക്ഷേ സാധാരണഗതിക്ക് നമ്മൾ EV6-ൻ്റെ ഒക്കെ ആണെങ്കിൽ ഇവിടുന്ന് വീണ്ടും താഴത്തേക്കൊരു ഇത് വന്നിട്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഒരു ഭയങ്കര വ്യത്യാസമുണ്ട് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ. അത് തന്നെയല്ല ഹൈറ്റ് എനിക്ക് തോന്നുന്നു അതിനേക്കാളും ലേശം ഒരു കുറവാണ് ഇതിന്. പിന്നെ ഇങ്ങനെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ എന്താ പറയുക, അത് വേറൊരു ടൈപ്പ് വണ്ടി, ഇത് വേറൊരു ടൈപ്പ് വണ്ടി, അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുള്ളൂ. ഹെഡ്ലൈറ്റ് ഇത് പ്രൊജക്ടറും അടിയിൽ രണ്ടെണ്ണമായിട്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ രണ്ടെണ്ണമായിട്ടാണ് കൊടുത്തേക്കണത്. പിന്നെ ഒരു എയർ വെൻറ്റ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഫിനിഷിങ്ങൊക്കെ പിയാനോ ബ്ലാക്കും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ ഗ്രില്ലാണെങ്കിൽ ശരിക്കും ബോഡി കളറ് അത് തന്നെ. അടിയിലത്തെ ഗ്രില്ലാണെങ്കിൽ ഇതൊക്കെ ഒരു പിയാനോയുടെ മറ്റേ നമ്മുടെ ഞെക്കണ സാധനം ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു സ്റ്റൈൽ വെക്കുക തോന്നണത് കേട്ടോ. ഇത് സെൻസറാണെന്ന് തോന്നുന്നു, സെൻസറും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ ഇത്രേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് മിറർ, സാധാരണ നമ്മൾ ബോഡി കളറ് മിറർ എന്നൊക്കെ പറയും, പക്ഷേ ഇതെന്തോ ഈ ഒരു സെയിം കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ കളർ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് തന്നെയാണ്, പിയാനോ ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്. 360യുടെ ക്യാമറ അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ
360 അല്ല, ഇത് 540 ആണ് കേട്ടോ. അടിയിലും 360 അല്ല, ഇത് 540 അടിയിലും ഉണ്ട് ക്യാമറ.
എങ്ങനെ ആണോ? ഈ വണ്ടിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഗിൾ മോട്ടറാണ്, ഇത് ഡ്യുവൽ മോട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ ഇവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ഫോർ വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ വണ്ടി ഇറങ്ങണേക്കാളും മുന്നേ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് പോപ്പുലറായി ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്. ആ പാറയുടെ പുറത്തേക്ക് കയറുന്നൊരു വീഡിയോ ഭയങ്കര ഒരു ഹിറ്റായതുകൊണ്ട് തന്നെ ഈ വണ്ടി വരുമ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരുന്നായിരുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഫോർ വീൽ ഡ്രൈവ് എനിക്ക് തോന്നുന്നു EV വണ്ടിയിൽ ഫോർ വീൽ ഡ്രൈവ് ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത് ഈ വണ്ടി തന്നെയല്ലേ? അല്ലേ ആദ്യത്തെ. അപ്പോൾ അങ്ങനെ ഒരു പുതുമ കൂടി എന്താ പറയുക നമ്മളുടെ ടാറ്റ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു EV എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സൈഡ് ഞാൻ പറഞ്ഞല്ലോ, ഈ അലോയ് വീല് സംഭവം മൊത്തം മാറിയിട്ടുണ്ട്. അലോയ് വീല് എനിക്ക് തോന്നുന്നു എല്ലാ വണ്ടി EV വണ്ടികളുടെ ഒക്കെ ഏറെക്കുറെ ഈ ഒരു രീതികളെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വരുന്ന എല്ലാ വണ്ടികളും. ഏതാടാ?
ട്രങ്ക് അത് പവേർഡാ.
ആ ആ അത് മറ്റേതിൻ്റെ അങ്ങനെ തന്നെയല്ലേ? അല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളന്ന് പോയപ്പോ എനിക്ക്
ആണോ?
ഡിക്കി, അതായത് ഡിക്കി ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെത്താൻ മുകളിലേക്ക് പോകും അല്ലേ? ബട്ടൺ കാണില്ല. ആ, പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. ഈ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ മിറർ ഉണ്ട്. ആ
അതെ, മാറിക്കോ.
മിററിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെക്കിയിട്ടില്ലടാ
ഓണല്ല, ഓഫ് ആയിരിക്കും.
നമുക്ക് കാണാൻ പറ്റുന്നത്.
അല്ല,
അതുപോലെ തന്നെ അത് ഫുൾ ടൈം റെക്കോർഡിങ് ആയിട്ടുള്ളൊരു ക്യാമറയാണ്. പിന്നെ ഇത് റിവേഴ്സ് ക്യാമറ സാധാരണ എല്ലാത്തിലും വരുന്ന പോലെ.
ഇല്ല, ചാവി ഓഫ്, ഇത് വണ്ടി ഓഫ് ചെയ്തിരിക്കും.
ഇത് റെഡ് ഫുൾ ഇങ്ങറ്റം വരെ ഉണ്ടല്ലേ ടൈൽ ലാമ്പിൻ്റെ? ഇത് ഒറ്റ ലെങ്ത്ത് ഫുള്ളല്ലേ? അതെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. ഹെഡ് ലൈറ്റ് ഒന്നും അല്ല, ഈ ടൈൽ ലൈറ്റ് ഒന്നും മാറിയിട്ടില്ല. ഇതൊക്കെ സെയിം മറ്റേ ഹാരിയറിലുണ്ടായിരുന്ന അതേ ഇത് തന്നെയാണ് അല്ലേ? വേറെ ഡിക്കിയൊന്നും മാറിയിട്ടില്ല, രൂപകൽപ്പന ഒന്നും മാറ്റിയിട്ടില്ല. ഇല്ല. ഫ്രണ്ട് ഗ്രില്ലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ മൊത്തത്തിലുള്ളൊരു മാറ്റം വന്നത്. ആ ഷാർക്ക് ആൻറ്റിന് ആദ്യം ഉണ്ടായിരുന്നു
അത് ഉണ്ടായിരുന്നു, പക്ഷെ അതിൽ നമുക്കൊരു ക്യാമറ വരുന്നു.
ക്യാമറ. അതെ. പിന്നെ ഇതൊക്കെ ആദ്യമേ ഉള്ളത് തന്നെയാണെന്നുണ്ട്, റൂഫ് റെയിലൊക്കെ അതൊക്കെ. പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. ആ സ്റ്റെപ്പ് ലാശക്കടി ഒന്ന് ഉള്ളിലേക്ക് നോക്കട്ടെ ഏട്ടാ. ആ ഉള്ളിൽ നിന്നാകുമ്പോൾ ഓക്കെ, ഇങ്ങനെ ആകുമ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ സ്റ്റെപ്പ് തീരെ കാണില്ല. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നും തോന്നണില്ല. അപ്പോൾ പുറത്തുനിന്നുള്ള വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഡിക്കി ഒന്ന് തുറന്ന് കാണിച്ചായിരുന്നു നമ്മൾ.
അത് ഓൺ ചെയ്യാം.
ഓ, ഡിക്കി ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെത്താൻ തുറന്നു വരും കേട്ടോ. ഇതൊക്കെ വലിയ പ്രീമിയം വണ്ടികളിലാണ് കണ്ടിട്ടുള്ളൂ.
ഇതേ അതേമാതിരി തന്നെ.
അടയ്ക്കണമെങ്കിലും അങ്ങനെയാണ് അല്ലേ? ആ, എനിക്കത് BS6 അത് ശ്രദ്ധിച്ചായിരുന്നു നീ ഒന്ന്?
ഞാനന്ന് ശ്രദ്ധിച്ചില്ല, എനിക്കില്ല, ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല കേട്ടോ.
എൻ്റെ ഒരു ഇതനുസരിച്ച് ഉണ്ടാവണം എന്നാണ്. അല്ലെങ്കിൽ ഞാൻ ഉണ്ടെങ്കിൽ കമൻറ്റ്.
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറയും.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ അതെന്തായാലും വളരെ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ രണ്ടാമത്തെ കേസ് ബൂട്ടിൻ്റെ സ്പേസ്. അത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, ഇത് സ്റ്റെപ്പിനി ബാറ്ററി പാക്ക് വന്ന സമയത്ത് സ്റ്റെപ്പിനി ലേശം മുകളിലേക്ക് കയറ്റി കണ്ടു.
ഹൈറ്റ് സ്പേസ് സേവറ,
എടാ ഇത് സെയിം ഇത് തന്നെയാണോ സ്റ്റെപ്പിനിയുടെ ഇത് ആണോ?
സ്പേസ് അല്ലല്ല, സ്പേസ് സേവറ, സ്പേസ് സേവറ,
അപ്പോൾ എന്താ പറയുക,
സ്പേസ് സേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വീതിയുള്ള ജസ്റ്റ് ഇതായിട്ടില്ല, അതായത്
ചെറിയ വീലായിരിക്കും അല്ലേ?
ആ തിക്നെസ് കുറഞ്ഞിട്ടുള്ളത്, ജസ്റ്റ് പഞ്ചറായി കഴിഞ്ഞാൽ മാറ്റിയിട്ട് അടുത്തുള്ള പഞ്ചർ കടയെ വരെ എത്തിക്കാനുള്ളത്.
അപ്പോൾ മനസ്സിലായി. അതേപോലെ ഇട്ട് അത്ര ഉള്ളതേ ഉള്ളൂ.
ആ സ്പേസ് സേവർ
പിന്നെ ബൂട്ടിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത്യാവശ്യത്തിനുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയോ?
അത്യാവശ്യമുണ്ട്. ആ
ഈ ബാക്കിൽ ക്യാമറ ഉള്ളതുകൊണ്ട് നമ്മളിത് ഫുള്ള് ഈ വ്യൂ ഇത് ഫുള്ള് ഇവിടം വരെ ഇട്ടാലും നമുക്ക് റിയർ വ്യൂ ക്യാമറ ഉള്ളത് കൊണ്ട് നമ്മളെ ഇതിനെ ബാധിക്കില്ല, വ്യൂ നമ്മളെ ബാധിക്കില്ല എന്ന്.
ആ ആ ആ ആ ഹാ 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 കർട്ടൻ പോലെ ഏതാ പറയുക നമ്മളുടെ ഈ ഗ്ലാസുമേ.
ഇത് ഫുള്ള് ഇത് ഡാർക്ക് അടിച്ചിട്ടാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാക്കിൽ വരുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റും ആ ക്യാമറ ഉള്ളതുകൊണ്ട്.
അതെ അതെ അതെ, അത് വലിയ ഗുണമാണ്.
അതൊരു ഇന്നോവേറ്റീവ്. പിന്നെ അതുകൊണ്ട് ഈ പാർസൽസിലെ എടുത്ത് ഇപ്പൊ ഇത് ഫുള്ള് ഇത് ഊരി എടുത്തിട്ട് ഇവിടം വരെ നമ്മൾ നിറച്ച് അടച്ചു കഴിഞ്ഞാൽ കൺവെൻഷണൽ വെഹിക്കിളിൽ നമുക്കത് റിയർ വ്യൂ വെച്ച് നോക്കാൻ പറ്റില്ല, കാരണം ഈ ഇത് വ്യൂ ബ്ലോക്ക് ചെയ്യും.
അതെനിക്ക് ഉള്ളിലിരുന്ന് നമ്മളത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ആ ആ ആ അതെ.
അതിന് ക്യാം ഉള്ളതുകൊണ്ട് ക്യാം ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാക്കിലുള്ളത് നമുക്ക് റെഗുലറായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒബ്സ്ട്രക്ട് ചെയ്യണില്ല എന്ന്.
ആ ഓ, മനസ്സിലായി മനസ്സിലായി. എന്തായാലും സംഭവം അടിപൊളി. പിന്നെ അത് അത് കാണിച്ചില്ല, അതൊന്ന് ഓപ്പൺ ചെയ്യുമോ?
പിന്നെ അതിന്റെ ഫ്രങ്ക് കാണിച്ചോ നീ? ഫ്രങ്ക്.
അതൊന്ന് ഓപ്പൺ ചെയ്യുമോ? പിന്നെ അതുപോലെ എനിക്ക് വേറെ ഉള്ളിൽ ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അവിടേക്ക് പോകട്ടെ. ഉള്ളിൽ നമ്മളുടെ ഈ സീറ്റ് ഉണ്ടല്ലോ, ഈ സീറ്റ് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ വണ്ടികളുടെ ഒന്നും നമുക്ക് കിടക്കാനുള്ളൊരു സെറ്റപ്പ് ആവില്ല. ഇപ്പം ഈ ഒരു വണ്ടിയുടെ എനിക്ക് തോന്നിയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കിടന്നുറങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സീറ്റ് അങ്ങോട്ട് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടക്കാനായിട്ട് പറ്റും. രണ്ട് പേർക്ക് കിടക്കാനുള്ളൊരു സ്പേസ് ഇത് ഫോൾഡ് ചെയ്താൽ പറ്റും. ആനന്ദ അത് ഒരെണ്ണം ഒന്ന് ഫോൾഡ് ചെയ്താടാ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ ആ ഹൈറ്റ് ഒരു വേരിയേഷൻ വരും. അതായത് ഹൈറ്റ് ഇവിടുന്ന് വരുമ്പോൾ ഒരു പൊങ്ങിയ പോലേക്ക് വരിക. പക്ഷേ ഇത് സെയിം ആണ്. ഇനിയിപ്പോൾ ഈ ഹെഡ് റെസ്റ്റ് കൂടിയും ചെറുതായിട്ട് ഒന്ന് പൊക്കി വെച്ചിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം ഹൈറ്റിൽ ഇങ്ങനെ അറ്റം വരാം. അപ്പോൾ ഒരു 5.5 അടിയുള്ള ആൾക്ക് സുഖമായിട്ട് രണ്ട് പേർക്ക് കിടക്കാനുള്ള സൗകര്യം കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഫ്രണ്ടിലത്തെ സീറ്റേ, ഫ്രണ്ടിലത്തെ സീറ്റും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിന്റെ നടുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കുഷൻ മാതിരി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നല്ല ബെഡായി.
പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാം.
പിന്നെ സുഖമായിട്ട്.
അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ആധികാരികമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ആ ചാവി അത് ഈശോ, അത് കലക്കിയിലോ.
റിമോട്ട്, അതിന്റെ റിമോട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതിന് മറ്റേ സമണിങ് ഫംഗ്ഷൻ ഉണ്ട്.
അതെന്തായാലും ഇതെന്തായാലും അടിപൊളി. അല്ല, ചാവി വേണ്ടല്ലോ ഇതിന്.
അല്ല,
ചാവിയല്ല, നമുക്ക് ചാവിയുണ്ട്, ഒരു കാർഡും വരുന്നുണ്ട്.
ആ ആ ആ ഫ്രണ്ടിൽ ബൂട്ടിൻ്റെ സ്പേസ് ഉണ്ടല്ലേ? അതിനെന്തെന്നാ പറയണേ? ബൂട്ട് സ്പേസ് എന്നല്ല, ഫ്രങ്ക്.
ഫ്രങ്ക്. ഇതിന് പറയണത് ഫ്രങ്ക്. ഫ്രണ്ട് ട്രങ്കിനെയാണ് ഫ്രങ്ക് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചെറിയ പെട്ടിയൊക്കെ വെക്കാൻ പറ്റുള്ളൂ അല്ലേ? പെട്ടി വെക്കാൻ പറ്റില്ല.
പെട്ടി വെക്കാൻ പറ്റില്ല.
ഇതിലിപ്പോൾ എന്താ വെക്കാൻ പറ്റുക?
ഇതില്
ഇതിൽ മെയിനായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? പഠിക്കാം അല്ല, ഷൂസിനേക്കാളും നല്ലത് നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അവരെ പഠിക്കണ ബുക്കുകളുണ്ടല്ലോ, വല്ല ടൂറൊക്കെ പോവുകയാണെങ്കിൽ അവരെ ബുക്കുകൾ നമുക്ക് സ്പേസായിട്ട് കറക്റ്റ് സ്പേസിൽ ഇങ്ങനെ അടക്കി എല്ലാം നോട്ടും ടെസ്റ്റൊക്കെ വെച്ച് ആവശ്യത്തിന് നീ ബുക്ക് എടുത്ത് പഠിക്കുക എന്ന് പറഞ്ഞൂടെ
ഷൂസ്, ആ പിന്നെ
അല്ലേ? ചാർജറിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെക്കാനാണ് കേട്ടോ.
ചാർജർ ബാഗ്, പിന്നെ ബാക്കിയുള്ള നിറ്റ് പിക് സാധനങ്ങളൊക്കെ വെക്കാം.
അല്ല, അത് വെച്ച് അത് ഇത്ര ഉണ്ടാവുള്ളൂ എന്നുകൊണ്ടല്ലേ?
അതെ അതെ, കറക്റ്റ് അളവ് വരുന്നത്.
അതെ, അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള
ടെസ്ലയുടെ ഇതിലും വലുതാട്ടോ,
ആണോ? ഞാൻ കണ്ടിട്ടില്ല, അത് തന്നെ അറിയില്ല.
ഭയങ്കര വലുതാ. ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിലിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വൈപ്പറിൻ്റെ വെള്ളം ഉണ്ടായിരിക്കും, ഒന്ന് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഉണ്ടായിരിക്കും, ഒന്ന് എന്തിട്ടായിരിക്കും?
റേഡിയേറ്റർ ഉണ്ട്.
റേഡിയേറ്ററിൻ്റെ ഇല്ലല്ലോ.
ഓ, അതിന് റേഡിയേറ്റർ ഉണ്ട്.
അതിനാ റേഡിയേറ്റർ അത് മറ്റേ AC-യുടെ റേഡിയേറ്റർ അല്ലാണ്ട് മറ്റേ റേഡിയേറ്റർ ഇല്ല.
ഉണ്ടല്ലോ. അല്ലല്ല,
ഞാൻ അപ്പോൾ അതിന് വെള്ളമൊക്കെ വേണം, വേണമല്ലേ?
ആ കൂളന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, ഞാൻ വിചാരിച്ച എഞ്ചിൻ ഇല്ലല്ലോ ശരിക്കും നോർമൽ കണ്ടീഷനിൽ. അപ്പോൾ
പക്ഷെ മോട്ടോർ കൂൾ ചെയ്യാനും മറ്റേ ബാറ്ററിയുടെ ഇതെല്ലാം കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂളിംഗ് ഉണ്ട്.
ഓ yes ഉണ്ടല്ലേ.
Liquid cool, still liquid cool.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇതിന് റേഡിയേറ്റർ ഇല്ലാത്തതുകൊണ്ട് കാറ്റ് കിടക്കാനായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ദേ അടിയിൽ ഒരു റേഡിയേറ്റർ കാണാമല്ലോ, കണ്ടായിരുന്നോ?
അത് ഞാൻ കണ്ടു. അത് പക്ഷേ ഞാൻ വിചാരിച്ചു AC-യുടെ ഇതാന്ന് വിചാരിച്ച റേഡിയേറ്ററാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
റേഡിയേറ്റർ
അല്ല അല്ലേ? ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് നല്ല ബെസ്റ്റാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളതിനെ പോലെ ചാടി ഇറങ്ങേണ്ട, കറക്റ്റ് ആയിട്ട് ആ ഹൈറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കേട്ടോ, മെമ്മറി സെറ്റിംഗ് ആണ്. നമ്മൾ എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് വെച്ചാൽ അതേപോലെ നമുക്ക് അതെ, 3 പേരെ ഇതുവരെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
3 പേർക്ക് വരെ സെറ്റ് ചെയ്യാം.
പിന്നെ മുകളിലേക്ക് പൊക്കണമെങ്കിൽ ഈ സാധനം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മുകളിലേക്ക് സീറ്റ് പൊങ്ങും. താഴത്തേക്ക് ബാക്കിലേക്ക് ആക്കണമെങ്കിൽ ഇങ്ങനെ, അതുപോലെ തന്നെ ബാക്കിലത്തെ സാധനം ചാരി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇതും അഡ്ജസ്റ്റ് ആയി. പിന്നെ വെന്റിലേറ്ററിൻ്റെ അല്ലേ ഇത് സീറ്റ്, ഫാൻ്റെ അല്ലേ, വെന്റിലേഷൻ്റെയാണ് ഈ സംഭവം.
ആ, വെന്റിലേറ്റർ.
പിന്നെ ഹൈറ്റൊക്കെ ഇതിനകത്ത് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ സീറ്റിൻ്റെ കാര്യം ഓക്കെയാണ്. പിന്നെ സീറ്റിൻ്റെ ഇത് ഫാബ്രിക്കാണ്,
അല്ല, ഫാബ്രിക് അല്ല.
ലെതറാണോ അത്?
ഇതാന്ന് തോന്നുന്നുണ്ട്, റെക്സിനാന്ന് തോന്നുന്നുണ്ട്. ഇത് ലെതർ അല്ല, റെക്സിൻ ടൈപ്പാ, ഫാബ്രിക് അല്ല.
റെക്സിൻ ടൈപ്പ് അല്ലേ? അതെ, അങ്ങനെ ലെതർ ടൈപ്പ് അല്ല.
അല്ല,
അതിപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ വണ്ടിയിലും ലെതർ ടൈപ്പ് ഒന്നും അല്ല കണ്ടത് നമ്മൾ. പിന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഒരു നല്ല സ്പേസ് ഉണ്ട്. കാല് സുഖമായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് നീട്ടി വെക്കാം അല്ലേ?
ഡെഡ് പെഡൽ, Dead pedal.
ആ, പിന്നെ അതുപോലെ തന്നെ ഇതിന് നിനക്ക് അട്രാക്ഷനായിട്ട് ഏറ്റവും കൂടുതൽ തോന്നിയൊരു ഫീച്ചർ എന്താന്ന് പറഞ്ഞേ?
ഇതിന്റെ അട്രാക്ഷൻ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ഇതിലുണ്ട്, ഈ ചാവിയിലുണ്ട് സമ്മൺ ഫീച്ചർ.
അതെന്തുവാ അത്?
അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും വളരെ അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് രണ്ടുപേര് പാർക്ക് ചെയ്ത് എങ്ങനെയോ അവരെ ഇറങ്ങിപ്പോയി, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് വെച്ചോ.
ആ ആ ആ
നമുക്ക് ഇറങ്ങാം. നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടീനെ ഇത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ നിന്നിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരും.
അപ്പൊ നമ്മൾ കൊണ്ടിടുന്ന സമയത്ത് സൈഡിൽ വണ്ടി ഇല്ല.
കൊണ്ടിടുമ്പോഴും ഇപ്പം ടൈറ്റ് ആയിട്ടുള്ളൊരു പാർക്കിംഗ് ഉണ്ട്.
അല്ല, അങ്ങനെ പോയി പാർക്കിംഗ്, ഓട്ടോ പാർക്കിംഗും ഉണ്ട്.
ഓ ഇല്ല, ഓട്ടോ പാർക്കിംഗ് ഉണ്ട്.
ആ,
ഇതിനെ ബാക്കിലും ചെയ്യാം, ഫ്രണ്ടിലേക്കും വിളിക്കാം, ഇതിനെ ബാക്കിലേക്ക് അയക്കുകയും ചെയ്യാം.
ബാക്കിലേക്കും, ആ ബാക്കിൽ. പക്ഷേ എനിക്ക് തോന്നണേ ഈ ടൈറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ ഓട്ടോ പാർക്കിംഗ് ഉണ്ടെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, അത് ശരിക്കും വണ്ടി ക്യാച്ച് ചെയ്ത് അങ്ങനെ ടൈറ്റുള്ള സ്ഥലത്ത് എത്താനായിട്ട് ബുദ്ധിമുട്ടാന്നുള്ളൊരു ഇത് കേട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് അതിനാണ് ഈ ഫംഗ്ഷൻ ഉള്ളത്.
ആ ആ ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ആയിട്ട് നമ്മളിപ്പോ എവിടെയെങ്കിലും ഇപ്പോൾ മോളിൽ ചെന്നു, രണ്ട് വണ്ടിയുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ കഷ്ടി ഈ വണ്ടി കയറുള്ളൂ, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് നമുക്ക് ഡോറ് തുറക്കാനുള്ള സ്പേസ് ഇല്ല, പക്ഷെ വണ്ടി കയറുന്നു വെച്ചോ.
ആ ഉം, ഉം.
അങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ നിന്നിട്ട് നമ്മൾ ഇതിനെ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളതിനെ അലൈൻ ചെയ്ത് വെക്കണം.
ഉവ്വ്.
അപ്പൊ കറക്റ്റായിട്ട് അതിന്റെ ബാക്കിലേക്ക് പോകും.
പക്ഷെ എനിക്ക് ഇതിനും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ വീട്ടിലേക്കൊക്കെ കയറുമ്പോൾ ഇപ്പോൾ EV6 അങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് മറ്റേ തന്നെത്താനായിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ തന്നെത്താൻ വണ്ടി ഉള്ളിലേക്ക് കയറില്ല, കാരണം ചെറിയ സ്പേസ് ആയതുകൊണ്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
പക്ഷേ ഈ വണ്ടിക്കുള്ളൊരു ഗുണം എന്താണെന്നറിയോ അതിൽ നിനക്ക്?
ആ
അതായത് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ആകുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കയറ്റി ഇറക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഇതിൽ മെമ്മറി സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് മെമ്മറി തന്നെയല്ലേ പറയണതിന്?
അല്ല, അങ്ങനെ മെമ്മറി റീകോൾ, അത് വന്ന വഴി അത് തിരിച്ച് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ കയറി വരും.
ആ അതെ. ആ അപ്പം അതെ, പക്ഷേ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തന്നെ താൻ കയറി
അത് ആ ഒരൊറ്റ ഒരു ഇതിനേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും അത് കയറി വരില്ല, ഓരോ പ്രാവശ്യം അത് ചെയ്യണം.
ആണോ?
ആ
ഓ, അപ്പോൾ ബുദ്ധിമുട്ടാണ് ശരിക്കും. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ അത് ഫുൾ അതിന്റെ അതായത് നിന്റെ വീടിന്റെ ലേ ഔട്ട് അത് മനസ്സിലാക്കിയിട്ട് വൺസ് അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാന്ന് വെച്ചാൽ അടിപൊളിയാ.
ആ ആ ആ പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല അതല്ലേ?
ഗേറ്റിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വെറുതെ അങ്ങനെ ഇല്ല, അത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യില്ല.
ഓക്കെ.
ആ ഒരു ട്രിപ്പിന്റെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്യും.
ആ ഓക്കെ.
അപ്പൊ നീ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങി എന്നാൽ ഇനിയിപ്പോ വണ്ടീനെ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മുടെ വണ്ടി അത് ആ റൂട്ട് മാപ്പ് ചെയ്തിട്ട് തിരിച്ച് കയറി വരും.
ആ അങ്ങനെ പറ്റും. ആ പിന്നെ ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് അഡാസ് ലെവൽ 2 വരെയുണ്ട്. അതായത് ഒരു വണ്ടിയുടെ ബാക്കിൽ പോയി നമ്മളിങ്ങനെ നിൽക്കും.
അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. പക്ഷേ ലെവൽ 2+ ഉണ്ടെങ്കിൽ തന്നെത്താൻ അത് ഐഡൻറ്റിഫൈ ചെയ്ത് അപ്പുറത്തെ ട്രാക്കിൽ വണ്ടി ഇല്ലെങ്കിൽ അപ്പുറത്തേക്ക് കയറി പോകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഇതിനകത്ത് കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് മറ്റേതിനെ അപേക്ഷിച്ച്. പിന്നെ ചാവി എന്ന് പറയുന്ന സംഭവമില്ല. ഇത് വെക്കാനുള്ള എവിടെയെങ്കിലും വല്ല സംഭവങ്ങളുണ്ടോ?
ഇത് ഒന്നെങ്കിൽ ഇതിനകത്ത് വെക്കാം.
ആ, ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ 12 വോൾട്ടിൻ്റെ ചാർജർ ഉണ്ട്. അതുപോലെ തന്നെ USB-യുടെ ഒരു ഇതുണ്ട്. പിന്നെ CU ഉണ്ട്, CU ഉണ്ട്.
USB CU ഉണ്ട്, AU ഉണ്ട്, CU ഉണ്ട്.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
പിന്നെ ഇതിന്റെ ബാക്കിൽ 65 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട് അല്ലേ? ആ, 65 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും ഇവിടെ ഉണ്ട് കേട്ടോ, ഈ കാണുന്നു.
പിന്നെ ഇതും ചാർജറാണ്.
പിന്നെ ഫ്ലാറ്റാണ് ഇവിടെ, സെൻറ്റർ പൊന്തി പൊന്തി നിൽക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല.
ഇല്ല,
EV ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് പോകില്ല. അപ്പോൾ സെൻറ്ററിൽ ഇരിക്കുന്ന ആൾക്ക് കാലപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇരിക്കുക ഒന്നും വേണ്ട.
സുഖമായിട്ടിരിക്കാം. മൂന്ന് പേർക്കും സുഖമായിട്ട് കാല് നിലത്ത് വെച്ചിട്ടിരിക്കാം.
പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ആംറസ്റ്റ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പറ്റുന്ന നല്ലൊരു നല്ല വീതിയുള്ള ടൈപ്പാണ്.
നമുക്ക് രണ്ടുപേർക്കും വെക്കാം.
അപ്പോൾ അതുകൊണ്ട് അതും കുഴപ്പമില്ല. ഇവിടെ ഒരു 2 ബോട്ടിൽ വെക്കാവുന്ന ഇതുമുണ്ട്. പിന്നെ പാർക്കിങ്, ഇത് ആ wireless Charger.
ഇത് ചാർജർ, wireless charger.
Okay, phone അതിൽ ഇട്ടാൽ മതി.
യെസ്.
നമ്മൾ പ്രത്യേകിച്ച് വയറൊന്നും കുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെത്താൻ ചാർജ് ആയിക്കോളും.
ആ,
പിന്നെ ഇപ്പോൾ ഇത് മോഡ്, ഇതിൽ മറ്റേ 4 മോഡുണ്ട്.
നാല് മോഡ്, ഒരു ബൂസ്റ്റ് മോഡും പിന്നെ ബാക്കി നാല് മോഡ്.
അതെ, 4 മോഡാണ് വരുന്നത്. അതെന്താ കാരണം എന്നറിയാം? മറ്റുള്ള വണ്ടിയിലൊക്കെ 3 മോഡുള്ളൂ.
ആ
3 മോഡെന്നല്ല സാധാരണ ഇത് ആ ഒരു 4 വീലിൻ്റെ ഒരു മോഡ് കൂടിയും അഡീഷണൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അത് കാരണം ആ ഒരു മോഡ് കൂടിയും കൂടുതലുണ്ട്.
അഡീഷണൽ വരുന്നുണ്ട്.
പവർ മോഡുണ്ട്, എക്കണോമി ഉണ്ട്, പിന്നെ മറ്റേ അതിനൊക്കെ പല പല പേരുകളാട്ടോ പറയണത്. അങ്ങനെ 3 മോഡുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക park ചെയ്യാനുള്ളതും പിന്നെന്താ drive, അതെ അതും രസമായിട്ടുണ്ട് കേട്ടോ.
Regular park, reverse, neutral, neutral.
ഇതൊക്കെ നല്ല എന്താ പറയുക ഒരു പ്രത്യേക മൗസ് പോലത്തെ ഒരു ഇതില്ലേ ലുക്കായിട്ടുണ്ട് സംഭവം, അതും കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 16 ഇഞ്ച് ഡിസ്പ്ലേ സാംസങ്ങിൻ്റെ QLED അങ്ങനത്തെയാണ് ഈ സംഭവം വന്നിട്ടുള്ളത്.
ഡിസ്പ്ലേ സാംസങ്ങിന്റെ QLED ആണ് ഈ ഡിസ്പ്ലേ.
പിന്നെ അതുപോലെ ഇതിൻ്റെ സ്പീക്കർ
JBLിന്റെ black series, premium series, 10 speaker with ഇതും കൂടെ Sub ഊഫറും ബാക്കി എല്ലാം അടക്കം.
black series 10 speaker, sub woofer. അതെ,
അത് ഇവർക്ക് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് JBL സ്പെഷ്യലായിട്ട് ചെയ്തതാണ്.
പക്ഷെ ഒരു സംഭവമുണ്ട്, നമ്മളത് മാത്രം കേട്ടു നോക്കിയിട്ടില്ല, പാട്ട് കേട്ടു നോക്കിയിട്ടില്ല.
എന്തുട്ടാ? ആ അതെ,
അപ്പോൾ അതൊന്ന് കേട്ട് നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ AC-യുടെ വെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു എന്താ പറയുക ഡാഷ്ബോർഡിന് ഒതുങ്ങിയ രീതിയിൽ എനിക്ക് തോന്നുന്നത് പഴയ ഹാരിയർ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അതേപോലെ തന്നെയാണോ ഇതിൻ്റെയും ലുക്ക് എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതൊരു കാർബൺ ഫൈബറിൻ്റെ എന്താ പറയുക പോലത്തെ ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ള.
ആ ഒരു ഒരു ഇത്
മോള് നല്ല ക്വാളിറ്റി ഉള്ള രീതിയിലുള്ള എന്താ പറയുക ഫൈബറും ആ ഒരു നല്ല ഗ്ലേസിങ് കൂടിയ ടൈപ്പ് പ്ലാസ്റ്റിക്, നല്ല രസമുണ്ട്.
റെഗുലർ പ്ലാസ്റ്റിക് അല്ല, ചെറിയ നല്ല നല്ല ദേ അല്ല, ഇത് ഗ്ലേസിംഗ് ഇല്ല, ഇത് മാറ്റാ.
ആ മേറ്റ് ഞാൻ പറയണതേ ഒരു ഫീ ഈ തൊട്ടിപ്പുറത്ത് ഇതുപോലെയല്ലല്ലോ, ഇതൊരു വ്യത്യാസം.
പക്ഷേ ഒരു ആ ആ ആ അല്ല അല്ല അല്ല, സ്പോഞ്ച്, ലെതർ സ്പോഞ്ച്.
ഇതെന്തോ ലെതറിൻ്റെ പോലത്തെ ആ ഒരു ലുക്കിലാണ് നിൽക്കണേ, അത് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാമറ ഓൺ ചെയ്യാനുള്ള പരിപാടി എങ്ങനെയാണ് നമുക്ക് റിവേഴ്സ് കാണാനായിട്ട്?
ഏതാ?
ഇതിലേക്ക് ചാവി ഓൺ ചെയ്യണമെന്നുണ്ടല്ലേ അതിന്.
അതൊരു ചാവി ഓൺ ചെയ്യണം തോന്നുന്നു.
അത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണാം.
ഒന്ന് ഓൺ ചെയ്ത് വേണമെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്യും.
എവിടെയാ?
ഓണായോ? ദേ വന്നു, ടാറ്റാന്ന് കണ്ടു. ദേ ഇത് കണ്ടു. ബാക്കിലത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മുകളിലത്തെ ക്യാമറയാണ് നമുക്കിനി കാണാൻ പറ്റില്ല.
കണ്ടുകൊണ്ടിരിക്കണത്.
ഇല്ല, ഇപ്പോൾ കാണുന്നില്ലല്ലോ. നീ അവിടെ പോയി നിന്നാലത് അതെനിക്ക് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയിട്ടോ. ആ കണ്ട, അത് അടിപൊളിയാണ്, ക്ലീനാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിൽ ഈ 16 ഇഞ്ചൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു എയിമായിട്ടിരുന്ന് കാണാം. പിന്നെ ഡോൾബി അറ്റ്മോസ് ഉണ്ട്.
അറ്റ്മോസ് ഉണ്ട്.
അപ്പോൾ ഏറ്റവും ടോപ്പ് ഇതായി അത്. പിന്നെ ഇപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളുടെ എന്താ പറയുക, ഇവിടെ ഒരു സ്വിച്ച് കാണുന്നത് സൺറൂഫിൻ്റെ ആണ്.
ഇത് സൺറൂഫ്
സൺറൂഫ് ആണെങ്കിലും പെനോരമിക് നല്ല അടിപൊളി സൺറൂഫ് ഉണ്ട്.
പനോരമിക് ആണ്.
ക്ലോസ് ചെയ്യണമെങ്കിൽ ഒറ്റൊരു ഇത് ഞെക്കിയാൽ മതി, അത് ഓഫാവില്ലടാ. അത് തന്നെത്താൻ ഇവിടെ വന്നതിന് ശേഷം വേണം പിന്നെ ഇത് ചെയ്യാൻ, പകുതിയിൽ നിർത്താൻ പറ്റില്ല.
ആ, അത് ഒറ്റ വന്നിട്ട് ബാക്കിലേക്ക് പോകണം. ആ, അതെ.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ മറ്റേ മൈക്കിൻ്റെ സ്പീക്കറുകൾ, അതുപോലെ തന്നെ ഇതിൽ സ്പീക്കർ, എല്ലായിടത്തും സ്പീക്കറുകളുണ്ട് കേട്ടോ. നിറച്ച് സ്പീക്കറിൻ്റെ ഒരു കളിയാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൽ ടാറ്റ എന്നുള്ള എഴുത്ത് വരുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അതൊന്ന് പോവോ?
ഉവ്വ് ഉവ്വ്, ആ പിന്നെ
ആ, അത് നമുക്കൊന്ന് ചാവി ഓൺ ചെയ്തതിന് ശേഷം അത് നോക്കാം. പിന്നെ ഇപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി എല്ലാം പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് രണ്ട് ബാറ്ററി പാക്കിൽ ഇറങ്ങുന്നുണ്ട്. ഒന്ന് എത്രയായിരുന്നു അതൊക്കെ?
65 കിലോ വാട്ടും 75 കിലോ വാട്ടും.
75 കിലോ വാട്ടും
ഈ QWD എന്ന് പറയുന്ന ടോപ്പ് എൻഡ് 75-ൽ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ.
അതിന് സെക്കൻഡ് ഓപ്ഷൻ ഇല്ല.
ആ
ഇതിൻ്റെ സിംഗിൾ മോട്ടോർ ഉള്ളത് ഉണ്ടല്ലോ, റിവർ വീൽ ഡ്രൈവ് റെഗുലർ ആയിട്ടുള്ളത്, അതിനാണ് ഈ 65-ഉം 75-ഉം.
ആ ആ ഓക്കെ. അതിന്
65 അതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ഇവർ പറഞ്ഞത്, I mean real വേൾഡിൽ ഇവർ പറഞ്ഞത് 450-ഉം 500-ഉം.
ആ അതതിൽ കൂടുതലേ കിട്ടുള്ളൂ എന്നാണ്.
അതിൽ കൂടുതൽ, അതിലും താഴെയില്ല, അതിലും താഴെയില്ല.
കൂടുള്ളൂ. അവർ ഏറ്റവും കുറച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ
65-ന് 450-ഉം 75-ന് 500.
ഓക്കെ. പിന്നെ ഇപ്പോൾ സ്റ്റിയറിംഗ് വീലായ മറ്റേതിൻ്റെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ തനി ചതുരനായിരുന്നു. ഇത് അടി മാത്രമാണ് ചതുരനുള്ളൂ, ബാക്കിയുള്ളത് ഇവിടെ റൗണ്ടാണ്. പക്ഷെ എനിക്ക് ഫുൾ ചതുരനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സംഭവം. സൺറൂഫ് അടഞ്ഞാ വന്നിട്ട്. ആ പിന്നെ മൊത്തത്തിൽ വണ്ടി ഉള്ളിൽ കയറുമ്പോൾ ഒരു പ്രീമിയം ടച്ച് കൂടുതലാണ് കേട്ടോ. മറ്റേതിനെ അപേക്ഷിച്ച് ഒരു പ്രീമിയം ടച്ച് ഇതിന് കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ എന്താ പറയുക, വണ്ടി എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ടാറ്റയും കൂടി ഒരു ഓപ്ഷനാണ്. പല ആൾക്കാർക്കും മറ്റേ വണ്ടിയിലില്ലാത്ത ഈ വണ്ടിയിലേക്ക് ഉണ്ടാവും, ഈ വണ്ടിയിലില്ലാത്ത ഓപ്ഷൻസ് ആ വണ്ടിയിലുണ്ടാവും. അപ്പോൾ കൂടുതൽ ബ്രാൻഡ് ഇഷ്ടപ്പെടുന്നത് ടാറ്റ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ടാറ്റ എടുക്കാം, മഹേന്ദ്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മഹേന്ദ്ര എടുക്കാം. അപ്പോൾ ഈ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെയുള്ള വണ്ടികൾ ഹൈ എന്താ പറയുക റേഞ്ചും അതുപോലെ പെട്ടെന്ന് ചാർജ് ആവുക. ഇതിന് അരമണിക്കൂറിനുള്ളിൽ ഇതും ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. 125 what support ചെയ്യുന്നതാണ്, അതും നമുക്ക് ഇതിനകത്ത് ചാർജ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം കൂടി ഒന്ന് കേട്ട് നോക്കിയതിന് ശേഷം ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും മനസ്സിലായെന്ന് വിചാരിക്കണം. സബ് ഊഫർ ഇവിടെ ഒരു സെൻട്രലൊരു ഇതുണ്ട്, അത് കൂടാണ്ട് പുറകിലൊരു സബ് ഊഫറും ഉണ്ട്. പിന്നെ 3 പേർക്ക് ബാക്കിൽ അടിപൊളിയായിട്ടിരിക്കാം, കാരണം ലാവിഷ് വീതിയാണ്. ഹെഡ് റെസ്റ്റ് ആണെങ്കിലും എന്താ പറയുക, ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള ഹെഡ് റെസ്റ്റാണ് നോക്കിയേ, അല്ലാണ്ട് സാധാ എന്താ പറയുക അല്ലേ?
നല്ല അടിപൊളി.
ഒരു അടിപൊളിയാ.
കിടന്നുറങ്ങാൻ പറ്റിയ ഹെഡ് റെസ്റ്റ്.
ആ, അത് തന്നെയല്ലേ ബാക്കിലേക്ക് പോവില്ലേ ഇനി സീറ്റ് നന്നായിട്ട്?
ഇല്ല ഇല്ല, ഫിക്സ്ഡാ.
ആ, ഫിക്സഡ് ആണോ? അതൊരു ഇതായി. ലാസ്റ്റ് ഒന്ന് പോവായിരുന്നെങ്കിൽ നന്നായി ഇരുന്നേനെ അല്ലേ? എന്നാലും കുഴപ്പമില്ല.
പിന്നെ ബോസ് മോഡ് പറഞ്ഞോ?
ഏതാ ബോസ് മോഡ് പറഞ്ഞ?
ബോസ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പം നീ ഇപ്പോൾ കയറിയിട്ട് നിനക്ക് ഇഷ്ടമുള്ള മാതിരി ഇരുന്നു, അതെനിക്ക് സുഖമില്ല.
ആ ആ, സോ ഈ ബട്ടൺ ഞെക്കിയാൽ മതി.
ആ, അപ്പം ഞാൻ ദേ ഇത് ബട്ടൺ പ്രസ് കണ്ടാ,
ആ ആ ആ ആ സീറ്റ് അതനുസരിച്ച് വർക്ക് ചെയ്യും.
എനിക്ക് നിന്നോട് റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഞാൻ ഇവിടുന്ന് ബാക്കിൽ നിന്ന് നിന്നെ സെറ്റ് ചെയ്യാം.
ആ ആ, അതനുസരിച്ച് സീറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഇതാണ് ബോസ് മോഡ് എന്ന് പറഞ്ഞത്.
ഓ, ബോസ് മോഡ്, അത് നല്ല മോഡാ.
ഇതിനു വേണ്ടി
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്ങിൽ ഒന്ന് വെച്ച് ഞങ്ങൾ കേൾക്കട്ടെ കേട്ടോ. ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
ഡോൾബി.
ഡോൾബി ഡെമോ. അമ്മ, എന്തുട്ടാ സ്ക്രീനിൻ്റെ ക്ലാരിറ്റി നോക്കിയേ. പക്ഷെ സാംസങ്ങിൻ്റെ ഒരു ക്ലാരിറ്റി ഇവിടെ കാണാം അല്ലേ? പക്ഷെ സാംസങ് എന്നുള്ള ലെറ്ററിങ് എവിടെ ഇല്ല എന്നുകൊണ്ടല്ലേ? QLED അല്ലേ പിന്നെ.
ഓക്കെ,
പൊളിച്ചു അല്ലേ? അടിപൊളി.
സംസാരമില്ല,
TV കാണുന്ന മാതിരിയല്ല. എന്തായാലും അത് കലക്കി അല്ലേ? ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്.
സംസാരമില്ല, സംസാരമില്ല.
രണ്ട് ഇത് വെച്ച് നോക്കി, രണ്ടെണ്ണം അടിപൊളിയാണ്.
ശരിക്കും 360 ഇവിടുന്ന് ആ ഇല വീണതിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാം, ഇങ്ങനെ.
ആ, പിന്നെ ബാസ് ഭയങ്കര കൂടുതലുള്ളത് കൊണ്ടേ നമുക്ക് എന്താ പറയുക, തിയേറ്ററിന്റെ ആ എഫക്റ്റ് ശരിക്കും കിട്ടണ്ടെന്ന്.
ഡോൾബി അല്ലേ? ഡോൾബി ആയപ്പോ 10 സ്പീക്കറുണ്ട്.
അതെ, എന്തായാലും മൊത്തത്തിൽ കലക്കി ഗൈസ്, അടിപൊളി.
അടിപൊളി.
അപ്പൊ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നോലെ ഇപ്പോൾ ആ വണ്ടി എടുക്കണമെങ്കിൽ മഹീന്ദ്രയുടെ വണ്ടി എടുക്കാം, ഇല്ലെങ്കിൽ ടാറ്റ എടുക്കാം. രണ്ടും ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ബ്രാൻഡ് ഏതാണ്, ബാക്കിയുള്ള ഫീച്ചേഴ്സിലൊന്നും വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അപ്പിയറൻസ് ഏതാണ് ഇഷ്ടപ്പെടുക, അതിൽ രണ്ടെണ്ണം ഉണ്ട്, BE 9 ഉണ്ട്, BE 6 ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ EV ഇതുണ്ട്, പിന്നെ അതാ ഹാരിയറുണ്ട്, പിന്നെ ദേ ആ അവിടെ കിടക്കുന്ന ഒരു ബ്ലാക്ക് കണ്ടോ, അത് Curvv.
കർവിന്റെ Black edition.
Black edition.
Stealth edition അവർ പറയുന്നത്.
ആണോ?
ഇതിന്റെ ഉണ്ട് സ്റ്റെൽത്ത് എഡിഷൻ.
ഓ, അപ്പോൾ അങ്ങനെ രണ്ട് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നോക്കിയിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് മേടിക്കാം. അടുത്ത ദിവസം ഞാൻ എന്തായാലും മറ്റേ ഇവിടെ പോകുന്നുണ്ട്, എന്താ പറയുക, മഹീന്ദ്രയിൽ പോകുന്നുണ്ട് വണ്ടി ബുക്ക് ചെയ്യാനായിട്ട്. ബുക്ക് ചെയ്യാൻ പോണ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. പിന്നെന്താ, പുറത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ. LED ലൈറ്റും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. അതിന്റെ സ്ട്രിപ്പ് കത്തിയപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കി നോക്കട്ടെ. ആ, അത് പക്ഷേ ഈ നിറച്ചു ലൈറ്റിന്റെ ഉള്ളിലായിരുന്നു, കറക്റ്റ് അറിയണില്ല. അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും bye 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 bye.